Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട വീഡിയോ ആണ്. ഇപ്പൊ എല്ലാവർക്കും തലമുടി നരച്ചോണ്ടിരിക്കുന്ന കാലമാണല്ലോ. അപ്പൊ ഓരോ സാധനവും എത്ര സ്പീഡിൽ എത്ര സമയം നമുക്ക് കളയാതെ നോക്കാം എന്നാണ് എൻ്റെ ഓരോ ഓരോ ഇത് നോട്ടങ്ങൾ. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഉടനെ ഇപ്പൊ ഹോ നമ്മൾ ജോലിക്ക് പോകുന്നവർ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അയ്യോ നര ഫുള്ളായല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ഡൈ ചെയ്യാനും വിട്ടുപോയില്ല തലേ ദിവസം, ഇനി എന്താ ചെയ്യുന്നത് എന്നുള്ള സംശയങ്ങളൊന്നും വേണ്ട. ഉടനടി പരിഹാരമുണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടുന്ന അടിപൊളി പ്രകാര ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം വീഡിയോ ഇവർ മാത്രമല്ല, ജോലിക്കാർ മാത്രമല്ല, നമ്മളാണെങ്കിലും അയ്യോ കല്യാണത്തിന് പോകുമ്പോഴും പുറത്തോട്ടൊന്നും, കല്യാണം എന്ന് തന്നെയല്ല ടൗണിലോ എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോൾ മുടി നരയും കൊണ്ട് ആരും പോകത്തില്ല ഇപ്പം അല്ലേ, ഒരുമാതിരിപ്പെട്ട ആരും നരച്ച മുടിയായിട്ട് പോകത്തില്ല. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ അയ്യോ എൻ്റെ മുടി നരച്ചു, ഇനി ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ള ശങ്കേ വേണ്ട. നിങ്ങൾക്ക് ഉടനടി മുടി കറുപ്പിക്കാനുള്ള ഒരു ഡൈ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ കുറച്ച് നാളത്തേക്ക് നിൽക്കുന്ന രീതിയിലുള്ള ഡൈയും ഞാൻ കാണിച്ചു, രണ്ട് തരം ഡൈ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അടിപൊളി ഡൈ ആണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ മിനിറ്റ് കൊണ്ട് കറുപ്പിക്കാനുള്ള വിദ്യയാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ എന്തായിരിക്കും ആ ഡൈ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് ഒത്തിരി സമയമൊന്നും കളയാതെ വാചകം ഒന്നും അടിക്കാതെ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അതായത് ഇത് ഉപകാരമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ അധികം വാചകത്തിനൊന്നും വരാ പോകാത്തത്. കാരണം നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി ഉണ്ടാക്കി വെച്ചോ. നിങ്ങൾക്ക് ടൗണിലോ സിനിമയ്ക്കോ പുറത്തെവിടെയെങ്കിലോ ഓഫീസിലോ ഒക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരമുള്ളൊരു പിന്നെ ഡൈ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റിലെ ആദ്യം നിങ്ങളെല്ലാം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ എവിടുന്നെങ്കിലും ഒരു നീലാമരി തയ്യ് മേടിച്ച് വീട്ടിൽ വെക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട് ഒരു നീലാമരി തൈക്ക്. എനിക്ക് എന്താണേലും ഇത് ആവശ്യമാണ്. കാരണം ഇത് ഒരു മിനിറ്റിൽ കറുപ്പിക്കാൻ പറ്റുന്ന ഒരു രീതി ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു നീലാമരിയുടെ തയ്യ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഉടനെ തന്നെ അത് കിട്ടും. ഞാൻ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കും. അതാണ് ഏറ്റവും ആവശ്യം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും നീലാമരി തൈ ഓർഡർ ചെയ്തോളൂ. ആ അപ്പോൾ ഈ നീലാമരിയുടെ പിന്നെ ഇല ഒരു പിടി എടുക്കുക. ഒരു പിടി, അതായത് നമുക്ക് ഇൻസ് പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് കറുപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നീലാമരിയുടെ കുറച്ച് ഒരു പിടി ഇങ്ങനെ ഇല എടുക്കുക. നന്നായിട്ട് കഴുകിയൊക്കെ വേണം കേട്ടോ അതിൻ്റെ ഇലയെല്ലാം എടുത്തു വെക്കാൻ. അതൊരു പാത്രത്തിൽ നന്നായിട്ട് ഒന്നിട്ട് വറക്കുക കേട്ടോ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോ എന്തിലും, ഇരുമ്പിനൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന ചീനച്ചട്ടിയിലോ എവിടെയാലും ഇട്ട് വെച്ചാൽ നന്നായിട്ട് മൂപ്പിക്കുക. മൂത്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന എങ്ങനെ, ആ ഇല എടുത്തിട്ട് ഇങ്ങനെ പൊടിക്കുമ്പോഴത്തേക്കും നല്ലതായിട്ട് പൊടിഞ്ഞു കിട്ടും. എല്ലാ കുഞ്ഞുങ്ങൾക്കും അറിയാലോ മൂത്തോ ഇല്ലയോ എന്നുള്ളത്, ഇല വറുത്തത് ശരിയായോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ പൊടിഞ്ഞു കിട്ടുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒരു ഒരു സ്പൂണ്, ഒച്ച കേൾക്കുന്നുണ്ടോ? അക്കരെ പണി തുടങ്ങിയതിൻ്റെ ഒച്ചയാ കേൾക്കുന്നത്. സോറി കേട്ടോ, നമുക്ക് എന്ത് ചെയ്യാനാ, അക്കരയിലുള്ള പണിയാ, അതുകൊണ്ടാട്ടോ. ഒരു സ്പൂണ് നിങ്ങൾ കരിഞ്ജീരകം, നല്ല കരിഞ്ജീരകം മേടിച്ച് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് വെക്കണം കേട്ടോ. ഒരു ബോട്ടിലിനകത്തിട്ട് അടച്ചു വെക്കണം. കരിഞ്ജീരകം ഇത് എപ്പോഴും ആവശ്യമുള്ളതാണ്. അപ്പം ഒരു സ്പൂൺ കരിഞ്ജീരകം ഈ വറുത്ത ഇലയുടെ അതിനകത്തോട്ട് തന്നെ ഇടുക, ഈ ചീനച്ചട്ടിയിലോട്ട്. അതിനൊപ്പം തന്നെ ഒരു സ്പൂണ് നെല്ലിക്കാപ്പൊടി. ഈ നെല്ലിക്കാപ്പൊടി എന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള നെല്ലിക്കാപ്പൊടി, നല്ല ക്വാളിറ്റിയുള്ള നെല്ലിക്കാപ്പൊടി തന്നെ തിരഞ്ഞെടുക്കണം കേട്ടല്ലോ. അതും ഒരു സ്പൂണ് ഈ വറുത്തതിനകത്തോട്ട് ഇടുക. മറ്റേ തിരി തീ ഓഫ് ചെയ്തേക്കണം കേട്ടോ, മൂത്ത് കഴിഞ്ഞപ്പോൾ, ഇല മൂത്തപ്പം. എന്നിട്ട് ഈ പൊടി രണ്ടും, അതായത് നെല്ലിക്കാപ്പൊടിയും കരിഞ്ജീരകത്തിന്റെ ഒരു സ്പൂണും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് സിമ്മിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ കരിഞ്ജീരകം ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞു വരുമ്പോഴത്തേക്കും, അല്ല സോറി കറുത്ത് വരുമ്പോഴത്തേക്കും ഈ ഇതൊന്നെടുത്തിങ്ങനെ നിങ്ങൾ കാണിക്കുമ്പം നിങ്ങളുടെ കയ്യിൽ ഒരു എണ്ണമയം പോലെ വരും. അതാണ് അതിൻ്റെ ഒറിജിനൽ വറവ് കേട്ടല്ലോ. നെല്ലിക്കാപ്പൊടി ഇതെല്ലാം കൂടെ ഒന്നിച്ചാകുമ്പോൾ ഇങ്ങനെ ഒന്ന് നോക്കുക. അങ്ങനെ ആയിക്കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നിങ്ങൾ മിക്സിയിലെടുത്തിട്ട് നല്ലതായിട്ട് ഈ സാധനം എല്ലാം കൂടെ ചൂടാറിയതിന് ശേഷം പൊടിക്കുക. പൊടിച്ചു കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് തെള്ളിയെടുക്കുക. അതായത് അരിച്ച് ഇങ്ങനെ അരിക്കുക എന്നല്ലല്ലോ പറയുന്നത്, ആ തെള്ളിയെടുക്കുക. നമ്മൾ പുട്ടിനൊക്കെ പണ്ട് തെള്ളത്തില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതിനെ തെള്ളിയെടുക്കുക. എന്തെങ്കിലും ഒരു അരിപ്പയിൽ വെച്ച് തെള്ളിയെടുക്കുക. തെള്ളിയെടുക്കണം എന്നുള്ളത് കറ കറക്റ്റായ കാര്യമാണ്. എന്നാന്ന് വെച്ചാൽ തരി ഇതിന് പാടില്ല. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഡൈക്ക് തരി പാടില്ല. കാരണം ഇത് കുഴയ്ക്കുമ്പോൾ തരി വന്നാൽ അവിടെ ഇവിടെ പിരിപിരാന്നിരിക്കും. അതുകൊണ്ട് ഇൻസ്റ്റന്റ് ആയിട്ടുള്ളതിന് എന്താണേലും തെള്ളി തന്നെ എടുക്കണം. എന്നിട്ടൊരു ബോക്സിലിട്ട് അങ്ങ് അടച്ചു വെച്ചോ. കുറേ നാളത്തേക്ക് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതെടുത്ത് തേക്കാം. ആ ബാക്കി ഇതുണ്ടാക്കുന്ന വിധം പറഞ്ഞുതരാം. ഒരിതെടുത്തിട്ട് ഒരു ബൗൾ എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പൊടി അതിനകത്തോട്ട് എടുക്കുക. ചിലപ്പോൾ നിങ്ങളുടെ നെറ്റിയുടെ ഇവിടെ ഇവിടെ ഒക്കെ ആയിരിക്കും ഈ നരകൾ വന്നിരിക്കുന്നത്. അപ്പം പെട്ടെന്നത് കറുപ്പിക്കാൻ വേണ്ടി മൊത്തമായിട്ട് ഡൈ ചെയ്യേണ്ട കാര്യമുണ്ടോ? വേണ്ട. ഈ ഇൻസ്റ്റന്റ് ഡൈ ചെയ്യുക. ഒരു ബൗളിലെടുത്ത് ഈ പൊടി ആവശ്യത്തിന് എടുത്തതിന് ശേഷം ഗ്ലിസറിൻ, ഗ്ലിസറിൻ തന്നെ വേണം കേട്ടല്ലോ. ഗ്ലിസറിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല സൂപ്പർ ഗ്ലിസ ഗ്ലിസറിൻ കടകളിൽ നല്ല വിലയുള്ള ഗ്ലിസറിനുണ്ട്. അല്ലാണ്ട് ഇത്രയുള്ള കാച്ചിക്ക കുപ്പിയിലെ അല്ല ഞാൻ പറയുന്നത്, ഇത്രയുള്ള കുപ്പിയിലെ ഗ്ലിസറിനുണ്ട്. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. ഒരു ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണെന്ന് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു. അത് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഈ ഗ്ലിസറിൻ ഒരു സ്പൂൺ എടുത്തിട്ട് ഈ പൊടിക്കകത്തോട്ട് ഇട്ട് നന്നായിട്ട് ചാലിക്കുക. തേക്കുമ്പം പറ്റിയിരിക്കുന്ന രീതി വേണം. എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് കുഴച്ചതിന് ശേഷം നിങ്ങൾ നരയുള്ള ഭാഗത്തെല്ലാം ഇങ്ങനെ തേച്ച് കൊടുത്തോളൂ. ഒരു നിങ്ങൾ നന്നായിട്ട് തേച്ചതിന് ശേഷം നിങ്ങൾ കയ്യിൽ ഇങ്ങനെ എടുത്ത് നോക്കിക്ക്, ഒരു തരി കറുപ്പും കയ്യെ പറ്റത്തില്ല. അവിടെ പറ്റിയിരിക്കുന്നത് അങ്ങനെ പറ്റി തന്നെ ഇരിക്കും. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്നോട് പറയണം. അല്ലെങ്കിൽ കയ്യെ പിടിച്ചു കാലെ പിടിച്ചു എന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു. കാരണം ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അപ്പ അവിടെ ഇരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കുളി കഴിഞ്ഞിട്ടേ ഇത് തേക്കാവുള്ളൂ. അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇത് കുറച്ചങ്ങ് പോകും നനഞ്ഞു കഴിയുമ്പോൾ, മനസ്സിലായല്ലോ. പക്ഷെ ഇപ്പോൾ ഒരു മഴ വരുന്നു, നമ്മൾ കുടയെടുത്തിട്ടില്ല, ഇത് നനഞ്ഞിറങ്ങി മുഖം മുഴുവനാവുമെന്നൊരു ടെൻഷനേ വേണ്ട, അങ്ങനെ വരത്തില്ല കേട്ടല്ലോ. നന്നായിട്ട് കുളിച്ചിങ്ങനെ ഇറക്കുമ്പോൾ മാത്രമേ, തല കഴുകുമ്പോൾ മാത്രമേ ഉള്ളൂ, ശകലം പോവും. ഒരു മൂന്ന് ദിവസം വരെ ഈ ഒരു ഡൈ, ഈ ഒരു ഹെയർ ഡൈ, ഈ ഇൻസ്റ്റന്റ് ഡൈ നിങ്ങളുടെ തലയിൽ തീർച്ചയായിട്ടും ഇരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടല്ലോ. അപ്പം അടുത്ത ഒരു ഡൈ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എപ്പം വേണേലും എപ്പോൾ പോകുമ്പോഴും അന്നേരം ഉപയോഗിക്കാനുള്ള ഡൈ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെന്ന, ഹെന്ന എന്ന് പറയും. ഹെന്ന പൗഡർ ഒരു ബൗൾ എടുക്കുക. ഒരു ബൗളെന്ന് പറഞ്ഞാൽ ഹെന്ന നമ്മുടെ മൈലാഞ്ചിയുടെ ഇല പൊടിച്ചിട്ടാണെങ്കിൽ അത് ഉത്തമം. അതല്ല നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ മേടിക്കുവാണെങ്കിൽ അത് അതിലും നല്ലത് തന്നെ, ഇതിനൊപ്പം തന്നെ നമുക്ക് ഉപകരിക്കാം. ഈ ഹെന്ന പൗഡർ കുറച്ച് ആവശ്യത്തിന് എടുക്കുക. പിന്നെ ലോഹഭസ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് നിങ്ങൾക്കറിയാലോ. അത് നിങ്ങൾ കടയിൽ നിന്ന് നല്ല ക്വാളിറ്റി ഉള്ള സാധനം മേടിക്കാൻ, ഇച്ചിരി വില കൂടുതലാട്ടോ. ബ്യൂട്ടി പാർലറുകാർ പറഞ്ഞു തന്ന കാര്യമാണ് ഇത് ഞാനീ പറയുന്നത്. ബ്യൂട്ടീഷ്യൻ എൻ്റെ ഒരു കസിൻ പറഞ്ഞു തന്നതാണ്. അവരിതാണ് ചെയ്യുന്നത്. നമ്മൾ ഹെയർ ഡൈ നാച്ചുറൽ ചെയ്യുമ്പോഴത്തേക്കുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. ലോഹഭസ്മ എന്ന് പറയുന്ന ആ അതും ഒരു രണ്ട് സ്പൂൺ എടുക്കുക. പിന്നെ എന്നായിരുന്നു, ഹെ നമ്മുടെ മൈലാഞ്ചി പൊടി രണ്ട് സ്പൂൺ എടുക്കുക. പിന്നെ നമ്മൾ ഈ എന്നായിരുന്നു നേരത്തെ പൊടിച്ചു വെച്ചില്ലായിരുന്നോ നമ്മുടെ പൊടി, ആദ്യത്തെ നാച്ചുറൽ ഡൈയുടെ അല്ല ഇൻസ്റ്റന്റ് ഡൈക്ക് ഒരു നേരത്തെ പൊടിച്ചു വെച്ച ഒരു സാധനം ഉണ്ടല്ലോ, അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സ്പൂണ് ഇതിനകത്തോട്ട് ഇടുക. പിന്നെ തേയില വെള്ളം നന്നായിട്ട് കട്ടിയിൽ ഉണ്ടാക്കി വെച്ചേക്കണം. ആ തേയില വെള്ളം ഒഴിച്ച് വേണം നമ്മുടെ ഈ ഒരു ഡൈ പിന്നെ തയ്യാറാക്കാൻ കേട്ടല്ലോ. ഇത് ഒരു ഇരുമ്പ് ചീനച്ചട്ടി വേണം. ഇത് തേയില വെള്ളം കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചങ്ങ് വെച്ചതിന് ശേഷം ഒരു നുള്ള് ഉപ്പ്, അത് മെയിൻ കാര്യമാണ്, ഒരു നുള്ള് ഉപ്പ് ഇതിനകത്ത് ചേർക്കുന്നത്. നമ്മുടെ ഹെയർ ഡൈ ബ്ലാക്ക് കളർ നമ്മുടെ തലേന്ന് പോവാതെ കുറേ നാളത്തേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപ്പ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്? എന്നിട്ടൊരു മുപ്പത് മിനിറ്റ് മാത്രം ഇത് ഒന്നിച്ച് ചേർത്ത് വെച്ചാൽ മതി അടച്ച്. മുപ്പത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തലയിൽ നിങ്ങൾ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കുറേ ഒരു രണ്ടാഴ്ച തന്നെയല്ല, ഒരു മാസത്തേക്ക് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഈ കളറ് നന്നായിട്ട് നിങ്ങൾക്ക് നിൽക്കും. കാരണം ഇത് ഉപയോഗിച്ച ബ്യൂട്ടി പാർലറിലെ പുള്ളിക്കാർ തന്നെ പറഞ്ഞു തന്നാണ് അവർ അതാണ് ചെയ്യുന്നത്. പിന്നെ അവർ പിറ്റേ മാസമാണ് പാർലറിൽ വന്ന് ഈ ഒരു ഹെയർ ഡൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തന്നത്. അത്ര നമ്മളുമായിട്ടുള്ള ആ ഒരു കോണ്ടാക്റ്റ് വെച്ചാണ് നമുക്കിത് പറഞ്ഞു തന്നത്. അല്ലാതെ എല്ലാവരും ഒന്നും പറഞ്ഞു തരത്തില്ലല്ലോ. കാരണം അവരിതാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് എന്നോട് പറയുക. ഞാനും ഇട ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രാവശ്യം ഞാൻ കെമിക്കലിലോട്ട് പോയി, നാച്ചുറലായിട്ട് വീണ്ടും ഞാൻ ഇന്നാൾ ചെയ്തല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്യാൻ പോവാന്ന്, അത് ഞാൻ ചെയ്തു. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എൻ്റെ തല നരയ്ക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് എന്നാന്നറിയാവോ, ഈ ഹെയർ ഡൈയുടെ കാര്യം എടുക്കുമ്പോൾ തന്നെ ഞാൻ ഇടാത്ത എന്നാന്നോ, ഞാൻ എടുക്കുമ്പോൾ എനിക്ക് ജലദോഷമൊക്കെ ഉള്ള സമയമായിരിക്കും ഞാൻ ഹെയർ ഡൈ പറയുന്നത്. നിങ്ങളുമായിട്ട് എന്നാ പറ നിങ്ങളുമായിട്ട് എന്തായാലും പറയുന്നത്, നിങ്ങളുമായിട്ട് പറയുന്നത് ആ എന്താണേലും ആവട്ടെ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് അപ്പം എനിക്ക് പറ്റത്തില്ലായിരിക്കും, ജലദോഷം ഇതൊന്നും ഇല്ലാത്ത സമയം വേണ്ടേ നമ്മളിത് ഉണ്ടാക്കാൻ. എന്താണേലും നീലയമരിയുടെ ഒരു തൈ നമ്മൾ മേടിച്ച് വെക്കുക. മേടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇതിൻ്റെ ഇലയെടുത്ത് നമുക്ക് മിക്കവാറും ദിവസങ്ങളിലാണെങ്കിലും ഇത് ഇടയ്ക്കിടയ്ക്ക് മുടി ഇങ്ങനെ നരച്ച് വരുമ്പോൾ നിങ്ങൾ അതൊന്ന് വറുത്തെടുത്ത് ഇച്ചിരി കരിഞ്ചീരകവും കൂടെ എടുത്ത് അതിനകത്തോട്ടിട്ട് വറുത്ത് നെല്ലിക്കാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ച് ഗ്ലിസറിനും കൂടെ ചേർത്ത് നിങ്ങൾക്ക് ചെയ്താൽ ഇൻസ്റ്റൻ്റായിട്ട് എപ്പോഴും എപ്പോഴും നിങ്ങൾക്കിത് തലയിലിങ്ങനെ തേച്ച് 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 മുടി മുഴുവൻ ബ്ലാക്ക് കളർ തന്നെയാവും. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഈ ഒരു ഹെയർ ഡൈ പറയുന്നത് ഈ രണ്ടെണ്ണം പറഞ്ഞില്ലേ, ഇൻസ്റ്റൻറ്റും പറഞ്ഞു അല്ലാത്തതും പറഞ്ഞു, മുടി വളർച്ചയ്ക്കും അത്യുത്തമമാണ് കേട്ടല്ലോ. ഭയങ്കരമായിട്ട് മുടി വളരും, അത്ര നല്ല സാധനങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതെല്ലാവരും ചെയ്തിട്ട് എന്നോട് വന്ന് റിസൾട്ട് പറയണം. പിന്നെ മൂന്നാല് ദിവസം കഴിയുന്നിടം വരെ ഇൻസ്റ്റന്റിൻ്റെ ഇരിക്കത്തില്ല, അതും ഞാൻ പറയുവാണ്. മുടി നനച്ച് നനയ്ക്കും തോറും നമ്മുടെ തലേന്ന് ബ്ലാക്ക് കളർ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ നാച്ചുറൽ ഹെയർ ഡൈ രണ്ടാമത് പാർലറുകാർ പറഞ്ഞു തന്നത് കുറച്ച് നാൾ ഇരിക്കും, കുറച്ച് നാളല്ല, ഒരു മാസത്തേക്കുള്ളതാണ്. ചിലപ്പം ഒന്ന് ഒക്കെ ചെയ്ത് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഒന്നുകൂടെ ചെയ്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷം വേണം ഒരു മാസം വരെ ട്രൈ ചെയ്ത് ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ഇരിക്കുന്നത്. കാരണം അവരുടെ അവിടെ പാർലറിൽ വന്ന് ചെയ്തിട്ട് പോകുന്നവർ പിറ്റേ മാസേ വരാറുള്ളൂ. കാരണം ഒട്ടും നര വരാറില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഇവിടെ ഇങ്ങനെ കിളുത്ത് കിളുത്ത് വരുമ്പോഴാണ് പിറ്റേ മാസം ചെല്ലുന്നത്. അപ്പം വീഡിയോ എന്താണേലും നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഇനിയും പറയാനുള്ളത്, പല നാച്ചുറൽ ഹെയർ ഡൈയും ഞാൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഉത്തമം തന്നെയാണ്. ഈ ഒരു ഹെയർ ഡൈ എല്ലാത്തിലും ഉപരി അടിപൊളിയാണ്. നിങ്ങൾ ഇതൊന്ന് യൂസ് ചെയ്യുക. ഇതിനു മുമ്പ് ചെയ്തിട്ട് ഓരോരുത്തർ എന്നോട് ചോദിച്ചാൽ ചേച്ചി അത് എത്ര ദിവസം, മൂന്ന് രണ്ട് മൂന്ന് ദിവസം ഇടയ്ക്കിടയ്ക്ക് മാറി മാറി അത് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ആഴ്ച മൂന്ന് പ്രാവശ്യം ചെയ്തെങ്കിൽ മാത്രമേ കുറച്ചാകുമ്പോൾ റിസൾട്ട് കിട്ടത്തുള്ളൂ. അത് പല പ്രാവശ്യം എന്നോട് വീഡിയോയിൽ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഞാൻ ഇപ്പം പറയുവാണ്. നമുക്ക് എല്ലാത്തിനും പോയി കമൻറ്റിനകത്ത് മറുപടി ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഇനി വേറൊരു ഹെയർ ഡൈ പറയും ഞാൻ ചെയ്ത് പറയുമ്പം നിങ്ങൾ അതിലോട്ട് പോവാതെ ഈ ഒരു ഹെയർ ഡൈ ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഇത് തന്നെ അങ്ങ് ഉപയോഗിച്ചാൽ മതി. അപ്പം വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇത് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടണം. ഈ നാച്ചുറൽ ഇൻസ്റ്റൻ്റ് ഉള്ളത് പെട്ടെന്ന് വന്ന് കമൻറ്റ് ഇടാൻ പറ്റും കേട്ടോ. നാളെ തന്നെ ചെയ്തിട്ട് പറയണം കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.